നിങ്ങളൊക്കെ വിചാരിക്കും ഇതൊരു ഹെവി സ്ട്രൈക്കാണെന്ന്. പക്ഷേ ഇത് സ്ട്രൈക്കൊന്നുമല്ല, നമ്മുടെ സ്പൈഡർ ഹുക്ക് ദേ ആ കാണുന്ന വലയിൽ കുടുങ്ങിയതാണ്. അപ്പം നമുക്കിനി ഇത് കിട്ടണമെങ്കിൽ ദേ അപ്പുറത്തുള്ള ആ വലക്കാരൻ ചേട്ടൻ ദാ ഇങ്ങോട്ട് വരണം. അങ്ങനെ വലയൊക്കെ ഇട്ട ശേഷം ചേട്ടൻ നമ്മുടെ അടുത്തേക്ക് എത്തി, നമ്മുടെ സ്പൈഡർ ഹുക്കിനെ എങ്ങനെയെങ്കിലും തിരിച്ചെടുത്ത് തരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചേട്ടൻ പഠിച്ച പോലെ പതിനെട്ട് നോക്കി, ഇപ്പോൾ ഒന്നും നടന്നില്ല. പിന്നെ ഞങ്ങളെ കയ്യിലുണ്ടായിരുന്ന കത്തി കൊടുത്തു. അപ്പം ആ കത്തി വെച്ചെടുത്തു. അപ്പം ഞാൻ ഫസ്റ്റ് വിചാരിച്ചത് ചേട്ടൻ്റെ വലയിലാണ് നമ്മുടെ സ്പൈഡർ ഹുക്ക് കുടുങ്ങിയതെന്ന്. പക്ഷേ അത് അങ്ങനെയല്ലായിരുന്നു, അത് അവിടുത്തെ വേറൊരു വലയിലാണ് കുടുങ്ങിയത്. പിന്നെ അവസാനം എടുക്കാൻ നേരത്ത് ചേട്ടൻ്റെ വലയിൽ തന്നെ കുടുങ്ങി. പക്ഷേ ചിരിച്ചുകൊണ്ടാണ് ആശാൻ അതൊക്കെ ചെയ്തു തന്നത്. അപ്പം നമുക്കിത് അവസാനം കിട്ടിയെന്ന് പറഞ്ഞാൽ ഈ ലൂറിലാണല്ലേ, ഇതിലാണ് നമ്മുടെ സ്പൈഡർ ഹുക്ക് കുടുങ്ങി കിടന്നത്. അപ്പോൾ എന്തായാലും നമുക്കൊരു ലൂറ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉടമസ്ഥൻ വന്നാൽ എന്തായാലും തിരികെ തരുന്നതായിരിക്കും. ഈ ലൂറും ഫ്രോഗൊക്കെ കളഞ്ഞു പോകുമ്പോൾ അത് പോയവർക്ക് മാത്രമേ അതിൻ്റെ വിഷമം അറിയൂ. അപ്പോൾ എന്തായാലും സേഫാണ്. അപ്പോൾ ഇതിൻ്റെ ഉടമസ്ഥൻ വന്നാൽ തിരിച്ചു തരും.